Hello guys, WhatsApp people, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു പുതിയ ബിസിനസ് ആശയമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് ഞാൻ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സഹകരണങ്ങളും സ്നേഹവും ഉണ്ടായിരിക്കണം. പിന്നെ ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്, വേറൊന്നുമല്ല, നിങ്ങൾക്ക് എന്നെ ഒരു രാവിലെ ഒരു 8 മണി തൊട്ട് രാത്രി 10 മണി വരെ വിളിക്കാം. അതിനുശേഷം നമ്മൾ ഉറങ്ങുന്ന സമയമല്ലേ, അതിനുശേഷമായിരിക്കും നിങ്ങൾ ആ വീഡിയോ കാണുന്നത്. നിങ്ങളത് കുറ്റം പറയുന്നില്ല. നിങ്ങൾ അതിന് ശേഷമാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ രാവിലെ അതിൻ്റെ റീപ്ലൈ ഞാൻ തന്നോളാം. എന്നാന്ന് വെച്ചാൽ 12 മണിക്കും 3 മണിക്കൊക്കെ എന്നെ വിളിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ നല്ല ഉറക്ക അല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ, വേറൊന്നും വിചാരിക്കരുത്. നിങ്ങൾ വിളിക്കുന്നതിലൊക്കെ എനിക്ക് സന്തോഷമുള്ളൂ. നമ്മൾ നല്ല ഉറക്ക സമയത്താകുമ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, നിങ്ങൾ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. വേറെ ഒരു 3000 രൂപ അല്ലെങ്കിൽ ഒരു 5000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാസം 10,000 രൂപ അല്ലെങ്കിൽ ഒരു 25,000 രൂപ നേടാൻ പറ്റുക ബിസിനസ്സിനെ കുറിച്ചാണ്. അതിന് മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ആ കറക്റ്റ് സമയത്ത് എത്തും. അതുകൊണ്ടാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ബിസിനസ് എന്ന് പറയുന്നത് ഷൂവിൻ്റെ ബിസിനസ്സാണ്. ജെൻസിൻ്റെ ഷൂ ആണിപ്പോൾ. ലേഡീസ് ഷൂ ഉണ്ടായിരുന്നത് തീർന്നു. നിങ്ങൾക്കൊരു 3000 രൂപയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു 5000 രൂപ മുടക്കാമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഷൂ തരാം. നല്ല ക്വാളിറ്റിയുള്ള ഷൂ ആണ്. അപ്പോൾ നമുക്ക് ഷൂ ഞാൻ കാണിച്ചു തരാം. ആദ്യം പിള്ളേരുടെ ഷൂ കാണിക്കാം. ഈ ചാക്കിനകത്ത് നിറച്ചും ഷൂ ആണ്. പിന്നെ ഇവിടെ ഇരിക്കുന്ന ബോക്സ് എല്ലാം ഷൂവിൻ്റെയാണ്. പിന്നെ വേറെ എല്ലാം അകത്തിരിപ്പുണ്ട്. ഇത് പിള്ളേരുടെ ഷൂ ആണ്, 4 സൈസിൻ്റെയാണ്. ഇത് കണ്ടോ, നല്ല ഷൂ എന്ന് പറഞ്ഞാൽ നല്ല ഷൂ ആണ്. ഇത് കണ്ടോ, പിന്നെയുണ്ട്. ഇതും പിള്ളേരുടെ ഷൂ ആണ്. കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ഷൂ ആണ്. കണ്ടോ, ഇത് 2 സൈസിൻ്റെ പിള്ളേരുടെ ഷൂ ആണ്. കണ്ടോ, നല്ല ഷൂ ആണ്. ഇത് 2 സൈസാണ്.
ഇനി നമ്മുടെ കയ്യിൽ 7 തൊട്ട് 10 വരെയുള്ള സൈസിലെ ഷൂ ആണ് ഇരിക്കുന്നത്. ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 699 രൂപയാണ്. ഞാൻ ഇതിലും ഹോൾസെയിൽ വിലയ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് തരിക. ഒരു 10 എണ്ണമെങ്കിലും നിങ്ങൾ എടുക്കണത്, എങ്കിലാണ് ഞാനിത് ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. ഇത് ഡൽഹി ബ്രാൻഡാണ്, ഡൽഹിയിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ ഞാൻ എത്ര ഇതിനെ നിങ്ങൾക്ക് തരിക എന്നൊക്കെ നിങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ പറയാം. എന്നാന്ന് വെച്ചാൽ ഒരുപാട് പേര് പറയും, ബ്രോ നിങ്ങൾ ഈ തരുന്ന പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കുടെ ബിസിനസ്സിൽ ബാധിക്കും, അങ്ങനെ പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് പറയാത്തത്. കണ്ടോ, 10 സൈസിൻ്റെ ഷൂ ആണ്. നല്ല കിടുക്കാച്ചി ഷൂ ആണ് കണ്ടോ. മടക്കമൊക്കെ ചെയ്താൽ ഒരു കുഴപ്പവും ഇല്ല കണ്ടോ, അടിപൊളി ഷൂ ആണ്. നിങ്ങൾക്കത് നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. വെറും 3000 രൂപ അല്ലെങ്കിൽ ഒരു 5000 രൂപ മുടക്കെങ്കിൽ നിങ്ങൾക്ക് ഒരു 10,000 രൂപ അല്ലെങ്കിൽ ഒരു 20,000 രൂപ എങ്കിലും സമ്പാദിക്കാൻ പറ്റും. GST നിങ്ങൾക്ക് അടയ്ക്കണമെന്നില്ല. ഞാൻ എൻ്റെ പ്രോഡക്റ്റിനൊന്നും ഞാൻ GST നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങാറില്ല. പിന്നെ നിങ്ങൾക്ക് ഒരു 10-25,000 30,000 അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ ആണെങ്കിൽ നമുക്ക് ക്വാളിറ്റിയുള്ള നല്ല കമ്പനി സാധനങ്ങൾ, ഇതിലും കമ്പനി സാധനങ്ങൾ ഞാൻ തരാൻ പറ്റും. ഞാൻ പറയാനെന്നാ കാരണം എന്താ വെച്ചാൽ പല ആളുകളും എന്നോട് ചോദിക്കും, ചേട്ടാ 100 രൂപയുടെ പ്രൊഡക്റ്റൊക്കെ ഗ്യാരണ്ടി ഉണ്ടോ എന്നൊക്കെ. നമ്മളെ 100 രൂപയുടെ പ്രൊഡക്റ്റിന് എങ്ങനെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും? നിങ്ങൾക്കൊരു ചെറിയ തുച്ഛമായ ഒരു ബിസിനസ് ചെയ്യാൻ ഒരു 1000 രൂപ മുടക്കാമെങ്കിലല്ലേ നമുക്ക് ഗ്യാരണ്ടിയുള്ള പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അതൊക്കെ നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ നിങ്ങൾക്ക് മുതലാകത്തില്ല. ഇതാകുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. ഇത് 9-ൻ്റെയാണ്, 9 സൈസിൻ്റെയാണ്. ഇതുണ്ടോ, അത്യാവശ്യം നല്ലൊരു ഷൂ ആണ്. വെറും ഒരു 3000 രൂപ 5000 മുടക്കി നിങ്ങൾക്ക് സുഖമായിട്ട് ബിസിനസ് നടത്താൻ പറ്റും. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് ഒരുപാട് ലാഭം നോക്കി കഴിഞ്ഞാൽ സാധനം പോകത്തില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ലാഭം നോക്കരുത്. കാര്യം പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ ഗുരുദേവ പ്രതിമയുടെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഇപ്പോൾ ഒരു രൂപ പോലും മുതൽ മുടക്കില്ല. പല ആളുകളും എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, അത് ബ്രോ ഞങ്ങൾക്ക് അതിലും കുറച്ച് തരാമോ, ഞങ്ങൾക്ക് അതിലും കൂടുതൽ പ്രൈസ് പിടിക്കാനാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു ഇതിൽ ഒരു 100 രൂപ അല്ല 150 രൂപ മാത്രം നിങ്ങൾ എടുത്തിട്ട് വിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ സാധനം പോകും. അല്ലാതെ ആളുകൾ നിങ്ങൾ ഒറ്റയടിക്ക് 5000 10000 ഒക്കെ കമ്മീഷൻ നോക്കിക്കഴിഞ്ഞാൽ പോകത്തില്ല. ആ ഒരു നിങ്ങളുടെ ആ മൈൻഡ് നിങ്ങൾ മാറ്റുക. ഒരു സാധനത്തിൽ ഒരു 10 രൂപ അല്ല സോറി 100 രൂപ കമ്മീഷൻ എടുത്തു വെക്കുവാണ്, നിങ്ങൾക്കൊരു 10 എണ്ണം പോയാൽ ഒരു 1000 രൂപ കിട്ടത്തില്ലേ? അങ്ങനെ നോക്കുക, അപ്പോൾ സാധനം പോകും. ഞങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാനൊക്കെ ആദ്യം ബിസിനസ് തുടങ്ങിയ സമയത്ത് എനിക്കിങ്ങനത്തെ ഇതൊക്കെയായിരുന്നു, അയ്യോ കൂടുതൽ ലാഭം. പക്ഷേ നമ്മൾ ആളുകളിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ സാധനത്തിൽ കുറച്ച് കമ്മീഷൻ കുറച്ച് വിറ്റാലേ ഉള്ളൂ നമുക്ക് ചെയ്യും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് അറിയാൻ നിങ്ങൾ എന്നെ വിളിക്കുക. 9544441596 വിളിക്കുക. അപ്പോൾ thank you, bye bye. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.